പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ സ്ഥാപകനായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്കാമിലേക്ക് കാന്തപുരം ഉസ്താദ് എത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണുന്നത്. ഈ ഒരു വരക്കൽ മക്കാമിൽ തന്നെയാണ് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കബറിടവും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഉന്നതന്മാരായിട്ടുള്ള പണ്ഡിതന്മാരുടെ ഒരു കബറിടത്തിലാണ് ഇപ്പോൾ കാന്തപുരം ഉസ്താദ് പ്രാർത്ഥിക്കുന്നത്. വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ് ബഹുമാന്യനായിട്ടുള്ള കാന്തപുരം ഉസ്താദ്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശനവും വളരെ പ്രാധാന്യത്തോടെ കൂടിയാണ് എല്ലാവരും അത് കാണുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ചില ആളുകൾ ചില ഇടൻ അജണ്ടകളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിയാറത്തും ആ പ്രാർത്ഥനയും ഒക്കെ ഒരു തെറ്റായ രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. അദ്ദേഹം എന്തോ ഒരു മഹാപാതകം ചെയ്തു എന്നുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് ചില ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്താണ് ഇതുകൊണ്ടൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ അടിയുറച്ച ആ ഒരു സമസ്തക്കാരനാണ്. അദ്ദേഹം ഇതിൽ നിന്ന് വിട്ടുപിരിഞ്ഞുകൊണ്ട് വേറൊരു ഒരു പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ വേട്ടയാടേണ്ട ഒരാവശ്യവുമില്ല. ഒരു പ്രസ്ഥാനമുണ്ടാക്കുന്നതും അതുപോലെ തന്നെ പ്രസ്ഥാനത്തിൽ നിന്ന് വേറൊരു പ്രസ്ഥാനത്തിലേക്ക് പോകുന്നതുമൊക്കെ സാധാരണയാണ്. പക്ഷേ കാന്തപുരം ഉസ്താദിൻ്റെ ഈ ഒരു പോക്കിനെ ഒരു തെറ്റായ രൂപത്തിലേക്ക് എല്ലാവരും, ചില ആളുകൾ, എല്ലാവരുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ചില ആളുകൾ എന്തോ ഒരു അപരാധമായിട്ടാണ് അതിനെ കാണുന്നത്. അദ്ദേഹത്തെ ഇകഴ്ത്താനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒക്കെ ഒരു തെറ്റായ രൂപത്തിലേക്കാക്കാനുമാണ് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവർത്തനത്തെ പോലും ഒരു പുച്ഛിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ഏറ്റു പറയാൻ വേണ്ടി എത്തിയതാണ് എന്നൊക്കെയുള്ള രൂപത്തിൽ ചില ആളുകളുടെ വിജയമായിട്ടിതിനെ ഒരു ആഘോഷമാക്കുന്നതുമൊക്കെ കാണാനായിട്ടുണ്ട്. കാന്തപുരം ഉസ്താദിന് അങ്ങനെ ആരുടെയെങ്കിലും മുന്നിൽ പോയി അവിടെ തോൽക്കേണ്ടതോ അല്ലെങ്കിൽ തെറ്റ് പറയേണ്ടതോ ഒന്നുമുള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം എന്നും ഒരു വിജയിയാണ്. കാരണം അദ്ദേഹത്തിന് ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഒരു മതപണ്ഡിതനാണ്. അതുപോലെ തന്നെ ഒരു നേതാവുമാണ്. അത് മാത്രമല്ല, ഇന്ന് ലോകത്ത് തന്നെ അംഗീകരിക്കപ്പെടുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നുള്ള പേരിൽ പോലും അദ്ദേഹം ഇന്ത്യയിലാകമാനം അംഗീകാരം കിട്ടി മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇകഴ്ത്താനും അദ്ദേഹത്തെ ഒരു ഒന്ന് ചെറുതാക്കി കാണിക്കാമെന്നുള്ള വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം അജയ്യമായി തന്നെ ഇവിടെ മുന്നോട്ട് പോകും. മാതൃകാ പ്രവർത്തനങ്ങളുമായി തന്നെ അദ്ദേഹം മുന്നോട്ട് പോകും. അത്തരത്തിലുള്ള ഒരു മാതൃകാ പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അടിയുറച്ച സമസ്തക്കാരനായിട്ടുള്ള അദ്ദേഹം സമസ്തയുടെ സ്ഥാപകൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇനിയും പ്രാർത്ഥിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കേണ്ടത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയെപ്പോലും അദ്ദേഹത്തിനെ പുച്ഛിക്കുന്ന രൂപത്തിലേക്ക് ചില ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കുകയാണ്. ഇ കെ അബൂബക്കർ മുസ്ലിയാരും അതുപോലെ തന്നെ എ പി അബൂബക്കർ മുസ്ലിയാരും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ബന്ധം അവസാന കാലഘട്ടങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുകൊണ്ട് വ്യത്യസ്ത പ്രസ്ഥാനങ്ങളായി ഇത് മാറിയെങ്കിലും അവർ തമ്മിലുള്ള സ്നേഹവും സാഹോദര്യവും ഒക്കെ മരണം വരെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരു രോഗശയ്യയിലായിട്ട് ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലേക്ക് കാന്തപുരം ഉസ്താദ് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ട് പോലും തൻ്റെ പ്രിയങ്കരനായിട്ടുള്ള ഇ കെ അബൂബക്കർ മുസ്ലിയാരെയും അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തെ സ്ഥാപിക്കാൻ വേണ്ടി മുന്നിൽ നിന്നിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള സയ്യിദരെ കാണാനുമൊക്കെ അദ്ദേഹം പോവുക എന്നുള്ളത് വളരെ മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായും അതിനെ അഭിനന്ദിക്കേണ്ടതിന് പകരം അദ്ദേഹത്തെ ഇകഴ്ത്താനാണ് ചില ആളുകൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോടും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടൊക്കെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ മാതൃകാ പ്രവർത്തനങ്ങൾ അത് നിങ്ങളെല്ലാവരും അവരവരുടെ ജീവിതത്തിൽ കൂടി ഇത് പകർത്തണമെന്നും അദ്ദേഹത്തിനോടൊപ്പം അടിയുറച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ കുപ്രചരണങ്ങളെയും അദ്ദേഹത്തെ ഇകഴ്ത്താനുള്ള ശ്രമങ്ങളെയും ഒക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും അദ്ദേഹത്തിൻ്റെ സ്നേഹിക്കുന്നവർക്കുമൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ല ഒരു ആരോഗ്യവും അതുപോലെ തന്നെ ദീർഘായുസ്സുമൊക്കെ ഉണ്ടാകട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇത്രയും മാതൃകാപരമായിട്ടുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനെ ഇങ്ങനെ ഇകഴ്ത്താനും ഇങ്ങനെ അദ്ദേഹത്തെ പുച്ഛിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ എതിരായിട്ടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ മാറി നിൽക്കണമെന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉള്ളതൊക്കെ അന്യായമായ തെറ്റായ കാര്യങ്ങളാണെന്നും ഇതൊക്കെ ഒരിക്കലും ഒരു ഇസ്ലാമിക പണ്ഡിതനോട് ഒരു കാലത്തും ചെയ്യാൻ പാടില്ലാത്തതാണെന്നാണ് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം വ്യാജമായിട്ടുള്ള പ്രചരണങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഇകഴ്ത്താനുള്ള ശ്രമങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും വിട്ട് നിൽക്കണമെന്ന് ഞാൻ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. അന്യായങ്ങളോടൊപ്പം പോവാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് എന്നും മാതൃകയായിട്ടുള്ള കാന്തപുരം ഉസ്താദിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സോടു കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.